ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മൾ വീഡിയോ ഇതാക്കണ ഇതാക്കണ ഓട്സ് ഉണ്ടല്ലോ, അതാ ഓട്സ് വെച്ച് കാണ്ട് ഒരു ഓട്സ് ഉണ്ടാക്കി കുടിക്കണാണ്. വലിയ വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ കേട്ടോ. പിന്നെ നമ്മൾ ഈ ഇതാക്കണ എന്താ മിൽമ ഉണ്ടല്ലോ, നമ്മളെ നിലമ്പൂർ മിൽമ കേട്ടോ, നമ്മളെ ഇവിടെ തന്നെ ഉണ്ടാക്കണ മിൽമയാണ്.
ഇത് മൂന്നും പോത്തുക്കണ്.
ഇതോ ഞാൻ നേരത്തെ എടുത്ത് വെച്ചീനി.
പിന്നെ
ഒന്ന് ഞാൻ തന്നു ഉമ്മച്ചി,
ഏ
ഒന്ന് ഒന്ന് പച്ചി നിന്നിനി ഇന്നലെ.
ഒന്ന് ഞാനും പച്ചി.
ഒന്ന് നമ്മൾ രണ്ടാളും പാടെ കഴിച്ചില്ലേ?
ആ ഇതും പോത്തുക്കണ്. ഇതൊക്കെ ഇനി ഇങ്ങനെ
ഇതിനെത്താ പച്ച കളർ, ഇത് മൂക്കാത്ത.
മൂക്കാതെ നല്ല ഇനി പോക്കും നല്ലേ. ആ നല്ലോണം മൂത്തതാ മൂത്തത് ആദ്യം പോത്ത് വരും, ബാക്കിയുള്ളതൊക്കെ അങ്ങനെ ആയി വരും. ഇനി ഇത് ശരിക്കായതാണ്.
ഇതൊക്കെ പച്ച.
നാളെ താത്ത തീറ്റ പൊട്ടിച്ചോളൂ. താത്ത താത്തതൊക്കെ തിന്നും കണ്ടോണ്ടി.
അപ്പോൾ താത്ത വരിക
അപ്പൊ അതാക്കണ്ടല്ലേ ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിക്കാണ്ടേ ഒക്കെ ഇങ്ങനെ എല്ലാം ഇവിടെ ഇങ്ങനെ ഒക്കെ എടുത്ത് വെച്ചതാട്ടോ. എല്ലാം ഇങ്ങനെ ഒരു സാധനങ്ങൾ ഇങ്ങനെ കൊണ്ടുവന്ന് ഇവിടെ ഇങ്ങനെ തന്നെ വെച്ചേക്ക ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിക്കാണ്ട്. അപ്പൊ അതിന്റെ ഇടയിലാണ് ഞാൻ ഓട്സ് ഉണ്ടാക്കണത്. ഇതിന്റെ റെസിപ്പി ഞാൻ പിന്നെ ഒരു ദിവസം, പിന്നെ പിറ്റത്തെ ദിവസം ഏഹ് ഇന്നിപ്പോ ഞാനിത് നാളെ നാളെ അപ്ലോഡ് ചെയ്യണ്ട്.
നാളെ.
ഒരു ബിരിയാണിന്റെ സിമ്പിൾ ബിരിയാണി ആയിരിക്കും കേട്ടോ. അത് ഞാൻ നാളെ അപ്ലോഡ് ചെയ്യാം. കരിയേപ്പിൻ്റെ ഇലയൊക്കെ കണ്ടോ? കരിയേപ്പിൻ്റെ ഇല, കുഞ്ഞ് കരിയേപ്പിൻ്റെ ഇല പറിച്ച് കൊണ്ടുവന്ന വെച്ചാ പറിച്ചാതെ ഇവിടെ എത്തൂലല്ലോ.
ഉം.
വാഴക്കൊല എന്തൊക്കെ ഏ അത് പഴുക്കൽ തുടങ്ങിയിരിക്കണ കേട്ടോ. ഒരു സൈഡ് ഏ
അടി അടിഭാഗം
ആ ഒരു സൈഡ് അടിഭാഗം ഇങ്ങനെ പഴുത്ത് വരുന്നുണ്ട്. അതിന് രണ്ടെണ്ണം ഞാൻ ഇതാക്കിക്കണ്. അതെന്താ
കടലാസ്
ഇവിടെ ഫുള്ള് ക്ലീനാ, ക്ലീനിങ് ആയിരുന്നു ഇന്ന് ഫുള്ള്. മെയിനായിട്ട് ക്ലീനിങ്. ഏഹ് നല്ല എല്ലാം ക്ലീൻ ചെയ്ത്. അപ്പൊ അതാക്കണ നമ്മളെ ഈ പാല് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ നിലമ്പൂർ, ഏഹ് നിലമ്പൂർ എന്താ നിലമ്പൂർ പാലാണ്. അതായത് നമ്മളെ ഷാജിന്റെ പ്രൊഡക്റ്റ് ആണത്. ഏഹ് ഏ
പച്ചിൻ്റെ തുണക്കാരൻ്റെയാണ്.
ആ ആര്?
ഇഞ്ച നടക്കാരൻ്റെ പാലാണതേ.
ആ അത് എന്താ ഷാജിന്റെ തുണക്കാരൻ, ഇവിടുത്തെ ഷാജിന്റെ തുണക്കാരൻ തന്നെയാണ് ഷാജിയെ, ഒരു ഷാജിയാണ്.
രണ്ട് ഷാജിയാണ്.
ഉം അപ്പൊ ഷാജി പ്രൊഡക്റ്റ് ആണിത് കൊറേ.
അത് അത് മുഹമ്മദ് ഷാജിയാണ്.
ഏ മുഹമ്മദ് ഷാജി,
ഇത് ഷാജി മോനും.
ഇത് ഷാജി മോനല്ലേ. അപ്പൊ ആ പ്രൊഡക്റ്റ് ആണിത്. ഇത് നമ്മളെ വെളിയന്തോടാണിത് കേട്ടോ. ഈ ഒരു പ്രൊഡക്റ്റിന്റെ സംഭവം വരുന്നത് വെളിയന്തോടാണ്. അപ്പൊ നമ്മളെ നിലമ്പൂർ മിൽമ മിൽക്ക് മിൽമ എല്ലാവരും വാങ്ങിച്ചോണ്ടി. ഇതൊരു പ്രൊമോഷൻ അല്ല കേട്ടോ,
മിൽമയല്ല, മിൽക്ക്.
മിൽക്ക്. ആ ആ നിലമ്പൂർ മിൽക്കാണല്ലേ.
മിൽമ മറ്റതാ
അയിമ എഴുതിയിട്ടില്ലേ അതാക്കണേ? ആ മിൽമയല്ല, ഇത് മിൽമയാണ്, മിൽക്കാണല്ലോ, നിലമ്പൂർ മിൽക്ക്.
മിൽമ മിൽക്ക്.
ഇതാകണ്.
അത് മിൽമയല്ലേ?
ഇത് മിൽമയാണ്.
അത് മിൽമ ഇതാക്കണേ, മിൽക്ക് ഇതാക്കണേ.
ഇതാ അതല്ല, ഇതാണ്.
ഓക്കെ, സോറി കേട്ടോ. ഇതാക്കണേ നിലമ്പൂർ മിൽക്ക് ഇതാ.
ഇത് മിൽമേ.
ആ, ഇതാക്കണ നിലമ്പൂർ മിൽക്ക്,
ഇതാണ്
സെർവിങ് ഗുഡ് ഹെൽത്ത്. കണ്ടോ, ഇതാണ്. അത് മാറിയതാണ്, സോറി. ഓക്കെ,
യെസ്.
കണ്ടോ? അപ്പൊ നമ്മളെ നിലമ്പൂർ നിലമ്പൂർ മിൽക്ക് തന്നെ എല്ലാരും വാങ്ങി യൂസ് ആക്കുക. സാധനം വാങ്ങിയപ്പോത്തിന് ഈ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് ഒൻപത് സാധനം വാങ്ങിയപ്പോത്തിന് രണ്ടായിരം റുപ്യൻ്റെ അടുത്തായി. എന്താ പിന്നെ
എന്താ പിന്നെ
എന്താ വിലയൊക്കെ? ഈ ക്രിസ്മസിന്റെ കൊട്ടൊക്കെ കേൾക്കണുണ്ട്. ഞങ്ങള് വാ
അടാ
നമുക്ക് ഇന്ന് ഓട്സ് ഉണ്ട് ഉണ്ടാക്കി കുടിക്കാം. ഇന്നൊക്കെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞ് എല്ലാവരും എല്ലാം ക്ഷീണിച്ച് നിൽക്കല്ലേ. ക്ലീനിങ്ങും എല്ലോ റെസ്റ്റും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ക്ഷീണിച്ചിട്ടൊന്നുമില്ല കേട്ടോ.
എന്നാലും ഒരു ഡ്രിങ്ക്.
എന്നാലപ്പൊ അടിപൊളിയായിട്ട് ഇതൊന്ന് കുടിക്കാം. ഒരു ഗ്ലാസ് എല്ലാം വലിച്ച് കുടിക്കുക, അല്ലെങ്കിൽ കുറുക്കനാക്കി ഇങ്ങാണ്ട് ഇങ്ങനെ കോരി കോരി കഴിക്കൂലേ, അങ്ങനെ കഴിക്കാൻ വെക്കൂലേ. നമ്മളെ നിലമ്പൂർ പാലിന് കണ്ടില്ല നിങ്ങള്? ആ മിൽ നിലമ്പൂർ മിൽക്ക്, മിൽമയല്ല, നിലമ്പൂർ മിൽക്കിന് കണ്ടില്ല, നല്ല നെയ്യൊക്കെ ഉണ്ട് കേട്ടോ. ഇവർക്ക് ഇവന് കുറേ പരിപാടീസ് ഉണ്ട്.
ഫസ്റ്റ് പഞ്ചസാര ഇടി.
ഞമ്മക്കേ പഞ്ചസാര ഫസ്റ്റ്, പഞ്ചസാര ഇടാൻ പറ്റൂല, പഞ്ചസാര ലാസ്റ്റ് ഇടേ.
ഏ പഞ്ചസാര ഇട്ടിട്ട് ഇത് വിട്ടാൽ മതി.
ഏ ആ പഞ്ചസാര ഇട്ടാ പിന്നെ ഇച്ച് പഞ്ചസാര ഇല്ലാതെ കുടിച്ചണ്ടേ?
വേണ്ട, അങ്ങനെ കുടിച്ചണ്ട.
ഏ കുടിക്കണം മോളെ, കുടിക്കണം.
പഞ്ച
ഷുഗർ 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 ഉണ്ടായാൽ പഞ്ചസാര ഇല്ല കേട്ടോ. എനിക്കിപ്പോ ഷുഗർ ഒന്നും ഇല്ല കേട്ടോ. ഒക്കെ നോർമലാണ്, ഇപ്പൊ നോർമലാണ്, അൽഹംദുലില്ലാ. ഇനി നാളെ ഉണ്ടാവൂന്ന് പറയാൻ പറ്റൂല. നാളെ ഇപ്പൊ ഇനി
മാഷാ തബാറക്കല്ലാ.
അപ്പൊ അതാക്കണ് കുറച്ചിടണുള്ളൂ.
കുറച്ച്
ഇപ്പൊ ഞാൻ ഫുൾ കുറച്ച് ഇനി പറഞ്ഞതിന് പേരിന് മാത്രം ഷുഗർ ഇട്ട് കൊടുക്കുക കേട്ടോ, അത് മതി. എന്താ അറിയോ, എന്താ ബില്ല് ബില്ല് സാധനം വാങ്ങിയിട്ട് ബില്ല് കാണുമ്പോ നമുക്ക് നെട്ടുകയാണ്.
ഇപ്പോഴിലേക്ക് ഒന്ന് തിളക്കട്ടെ.
ഏ അപ്പൊ ഓളെ റെസിപ്പി ആട്ടത്, ഇപ്പൊ എന്റെ റെസിപ്പി അല്ല, ഓളെ റെസിപ്പിയാണ്. ഇന്ന് തിളക്കട്ടെ. ഇത് കണ്ടങ്ങള്, ഈ ബൾബ് ഇവിടെയാണ്. ഇതിന്റെ ചോട്ട് നിന്നിട്ട് ഇങ്ങോട്ട് എന്തെങ്കിലും ഈ നേരെ നമ്മളെ ഫുഡിന് ഇത് ഉണ്ടാക്കാൻ നിന്ന് അങ്ങോട്ട് ചാടാൻ വരും. ഓനെങ്ങനെ പൊറുക്കിട്ടെടുക്കണം. ഇത് ഇവിടെ റെസിപ്പി ഉണ്ട്. അപ്പൊ ഓക്ക് ഞാൻ കുറച്ച് ഷുഗർ ഇട്ടിട്ടുള്ളൂ, ഷുഗർ മതി. ഡയറ്റൊക്കെ നോക്കുമ്പോഴേ ഷുഗറൊക്കെ കുറക്കണം.
കുറച്ചിട്ടോളി. ആ ഇട്ടോളി, ഇഞ്ഞിട്ടോളി.
ഏ എന്താ പറയുക, ഓളെ റെസിപ്പി ആയിട്ട് ഓള് പറയണ തന്നെ കേൾക്കണം. അപ്പൊ ഇത് ഇത് ഇത്ര മതി അതോ രണ്ടെണ്ണോ?
രണ്ട് സ്പൂൺ ഇട്ടോളി.
ഇത് സ്പൂണല്ലല്ലോ, ഇതെന്താ?
കയ്യിൽ
ആ രണ്ട് കയ്യിൽ. ആ
പാവാനായില്ലേ?
ഒച്ചേട്ടല്ലേ നിങ്ങള്?
ഞങ്ങൾക്കെല്ലാം അവിടെയൊക്കെ ഉണ്ടേ. ജന ഫ്ലാഷ് ലൈറ്റ് ഒച്ചട്ടിയാ മതി. ഗൈസ് കണ്ടില്ലേ നിങ്ങള് ക്രിസ്മസ് കരോളാണ് പോണത്. കാണൂലെന്നുള്ളു, നൈറ്റ് ഷീരിട്ടാണ് ഗൈസ്. ഓക്കെ, അടക്കൊക്കെ പൊട്ടുന്നുണ്ട്. ഞാനേ എന്റെ സ്റ്റാറ്റസ് കാണാണ് കണ്ടോ. ഇന്നത്തെ നമ്മള് ഷോർട്സ് അത് ഇതാക്കണേ.
പാട്ട്
ഇതിന്റെ വലിയ മോള്,
മൈ നാണാണ്.
ഇത് ചെറുത്, നാണം വരുന്നുണ്ട് ഓക്ക്.
ആ നാണാവുണ്ട്.
അപ്പൊ ഇതാക്കണേ നമ്മള് എന്താണ് ഇന്റെ ഇന്റെ റെസിപ്പി അല്ല, എന്റെ റെസിപ്പിയാണ്. പറഞ്ഞ പറഞ്ഞ ഓട്സ്.
ഓട്സ് ആയി, റെഡിയായി റെഡിയായി.
ആ ഓട്സ് ഓക്കെ. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്രയേ ഉള്ളൂ.
വീഡിയോ കണ്ടിട്ട് subscribe ചെയ്യുക.
വീഡിയോ കണ്ടിട്ട് ആ ഈയാണ് എന്താക്കേണ്ടത്.
ഏ നിങ്ങൾ പറയും.
ഏ subscribe ചെയ്യുക, comment ചെയ്യുക, പിന്നെ നമ്മള് ബെൽ ബട്ടൺ ഉണ്ടല്ലോ അത് അടിച്ചമർത്തി നമ്മൾ ലൈക്കും കൂടി അടിച്ചിട്ടാണ് പോവുക കേട്ടോ.
അതെ,
പിന്നെ അതേക്കണെയാ എന്നാ ഓളെ റെസിപ്പി ഓക്ക് പക്ഷെ എന്താ പറയാ ഷുഗർ ഞാൻ ഓക്ക് ചിലപ്പോ അയ്യോ ഇതെന്താണ് ഇതിന്റെ ഇവിടുന്ന് ചാടി ഗൈസ്, അതിനെന്താ ഗൈസ് ആ പോയി.
എടുത്ത്
അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ കണ്ട എല്ലാവരും subscribe ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ അടിച്ചാൽ മതി. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ക്രിസ്മസ് കരോൾ അങ്ങനെ പോയപ്പം അങ്ങോട്ടൊന്ന് ഓടി. പിന്നെ എന്നൊരു ഫോൺ വന്ന് ഫോൺ കൂടെ ഞങ്ങൾ ഓരോരോ സംസാരങ്ങളൊക്കെ ആയി ആ കരോളും കണ്ട് നല്ല രസം കേട്ടോ. പക്ഷെ എന്താ അറിയോ, ഓരോ ട്യൂണിൻ്റെ ഓരോ സോങ്ങൊക്കെ കേട്ടുകാണ്ട് ഇങ്ങനെ തിന്നിട്ട് പിന്നെ എന്താ സംഭവം, ശരിക്കും പോലെ നമുക്ക് കാണാൻ കാണാൻ പറ്റൂല, നൈറ്റല്ലേ രാത്രിയല്ലേ. അപ്പൊ ഈ റെസിപ്പി ഇന്ന് ആരെ റെസിപ്പി അറിയോ? എൻ്റെ കൊച്ചുമോളെ റെസിപ്പിയാണ്. അവക്ക് കൊച്ചു അപ്പൊ എന്താ അറിയോ, എന്നാ ഞാനപ്പൊ ഞാനും ഞാൻ എൻ്റെ കൈ കൊണ്ട് ഇങ്ങനെ ഇളക്കാനും വിരിക്കാനൊക്കെ കൂടി കൊടുത്തപ്പോൾ റെസിപ്പി റെഡി. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ?
യെസ്.
ഇതാരുടെ റെസിപ്പിയാ?
എൻ്റെ.
ആ ബായ്.